ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതവാദ സംഘടനയെ നിരന്തരം എതിർത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. കേരളത്തിലെ മെയിൻ സ്ട്രീം മുഖ്യധാര സ- സമുദായങ്ങൾ മുഴുവൻ, സംഘടനകൾ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഏത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഉടനെ യു ഡി എഫ് ജയിച്ചാൽ അതും കൂടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരുടെ പ്രതിരോധത്തെ, അവർ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തെ ബിലിറ്റിൽ ചെറുതാക്കി കാണിക്കുകയാണ്. അതിന് പകരം ഇതിന്റെ ക്രെഡിറ്റ് അതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ത് വേണോ അതാണ് ഇപ്പോൾ സത്യത്തിൽ ഈ എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതാക്കന്മാർ കൊണ്ട് വിളമ്പിക്കൊടുക്കുന്നത്. ഈ പരിപാടി എത്രയും പെട്ടെന്ന് നിർത്തുകയാണ് എൽ ഡി എഫിന് നല്ലത്, കേരളത്തിന്റെ സെക്യുലർ പൊളിറ്റിക്ക് നല്ലത്. യു ഡി എഫിൽ കടന്നു കയറാനും യു ഡി എഫിന്റെ നയപരിപാടികളെ സ്വാധീനിക്കാനുള്ള വലിയ ശ്രമം ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നുണ്ട്. ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അവരെ നമ്മൾ എതിർക്കേണ്ടത് സെക്കുലർ പൊളിറ്റിക്സിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. നിങ്ങൾ ഞങ്ങളുടെ മതത്തിന്റെ നിയമത്തിന്റെ താഴെയാണ് ബാക്കി എല്ലാ നിയമങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ പൊളിറ്റിക്കലി നമ്മൾ എതിർക്കുക. ആ, പക്ഷേ അവർ അവർ യു ഡി എഫിന് വോട്ട് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ വോട്ട് കൊണ്ടാണ് യു ഡി എഫ് ജയിച്ചു എന്നുള്ള അസംബന്ധം പറയാതിരിക്കുക. പതിനെട്ടായിരം വോട്ട് ആ, കിട്ടിയിട്ടാണ് പാലക്കാട് യു ഡി എഫ് കാൻഡിഡേറ്റ് ജയിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് വോട്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടാവില്ല. എന്തിനാണ് ആ ജയം ഉടനെ ജമാഅത്തെ ഇസ്ലാമിയുടെ അക്കൗണ്ടിൽ കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അറുപത്താറായിരം ശ്രീരാജ പിന്നെ ഇയാൾക്ക് കിട്ടിയ വോട്ട് ഏതോ ഒരു ഹിന്ദു മഹാസഭയുടെ ഒരു ചങ്ങാതി ഒരു ഇത് ഇട്ടുകൊണ്ട് വന്നിട്ടില്ല, അയാളുടെ വോട്ട് കൊണ്ടാണെന്ന് പറഞ്ഞാൽ എത്രത്തോളം അസംബന്ധമാണത്. ആ പറയുന്നത് എത്ര അസംബന്ധമാണോ അത്രയും അസംബന്ധമാണ് യു ഡി എഫ് കാൻഡിഡേറ്റ്സ് ജയിക്കുന്നത് ജമാഅത്തെ വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണെന്ന്. ആ വർത്തമാനം എൽ ഡി എഫിന്റെ നേതാക്കന്മാർ എത്രയും പെട്ടെന്ന് നിർത്തണം. എൽ ഡി എഫിന്റെ എന്നുള്ളത് സി പി എം നേതാക്കന്മാരാണ് ഞാൻ പറഞ്ഞു കണ്ടത്. ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ആ സ്റ്റേറ്റ്മെൻറ്റിന്റെ അകത്തും ആ ഒരു റെഫറൻസ് ഉണ്ട്. ഇത് മര്യാദകേടാണ്. കേരളത്തിലെ സെക്കുലറായിട്ടുള്ള മുസ്ലിങ്ങളോട് കാണിക്കുന്ന മര്യാദകേടാണ്. യു ഡി എഫ് എന്നുള്ളത് ഒരു ലെജിറ്റിമേറ്റ് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. മുസ്ലിം ലീഗ് ഒരു ലെജിറ്റിമേറ്റ് വർഗീയ ആ, ഒരു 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 സാമുദായിക പാർട്ടിയാണ്. അതൊരു വർഗീയ സംഘടനയല്ല. യു ഡി എഫിലുള്ള ഒരു സംഘടനയും വർഗീയ പാർട്ടികളല്ല. ജമാഅത്തെ ഇസ്ലാമിയ അതിന്റെ അകത്ത് വന്നാൽ ഗെയിം മാറി. That's a different issue. Jamaat-e Islami U D എഫിന്റെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കുന്നതിന് വേറെ, അത് പിന്നെ എതിർക്കുന്നത് വേറെ വേറൊരു ഫോമിലാണ്. അവർ പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ ഏതെങ്കിലും ഒരു അവർക്ക് യു ഡി എഫിന്റെ പോളിസിയെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റും എന്ന് നമുക്ക് ഉറപ്പില്ലാത്തടത്തോളം കാലം, അവർക്ക് തെരഞ്ഞെടുപ്പിനെ ആം, തെരഞ്ഞെടുപ്പ് വിധിയെ നിർണ്ണയിക്കാൻ അവർക്ക് സ്വാധീനമുണ്ട് എന്ന് നമുക്കുറപ്പില്ലാത്തടത്തോളം കാലം നമ്മളെങ്ങനെയാണ് ആ ബ- നമ്മുടെ രാഷ്ട്രീയ എതിരാളികളുടെ ജയം വർഗീയവാദികളുടെ ജയമായിട്ട് നമ്മൾ പറയുക? അതുകൊണ്ട് അതൊരു മര്യാദകേടാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ആ പരിപാടി നിർത്തണം. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു മതവാദി സംഘടന എന്ന നിലയ്ക്ക് നമ്മൾ നിരന്തരം എതിർക്കണം. ആ എതിർപ്പ് നടത്തുന്ന മെയിൻ സ്ട്രീം മുസ്ലിം സംഘടനകൾക്ക് നമ്മൾ പിന്തുണ കൊടുക്കണം. യു ഡി എഫിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന കടന്നുകയറ്റത്തിനെതിരെ യു ഡി എഫിനോട് നമ്മൾ സംസാരിക്കണം. പക്ഷേ യു ഡി എഫിന്റെ വിജയങ്ങൾ ഇവരുടെ പേരിൽ അക്കൗണ്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ചോദിക്കുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നത് കൊടുക്കുക എന്നുള്ളതാണ്. അത് എൽ ഡി എഫ് ചെയ്യരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.